Pookode veterinary സർവകലാശാല രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥൻ ജെ എസിന്റെ മരണത്തിൽ ഹൈക്കോടതി മുൻ ജഡ്ജി എ ഹരിപ്രസാദ് അധ്യക്ഷനായ സമിതിയുടെ റിപ്പോർട്ട് അതിനിർണായകമാകും. എസ് എഫ് ഐ നേതാവ് ആർഷോയ്ക്കെതിരെ സിദ്ധാർത്ഥന്റെ അച്ഛൻ ജയപ്രകാശ് ഗുരുതര ആരോപണങ്ങൾ ഉയർത്തിയിരുന്നു. ഇതും സമിതി പരിശോധിക്കും. അധ്യാപകരും സർവകലാശാല ജീവനക്കാരും എല്ലാം അന്വേഷണ പരിധിയിലുണ്ടാകും. സർവകലാശാലയിലെ ക്രിമിനൽ പ്രവർത്തനങ്ങൾ തടയുന്നതിൽ അധികൃതർക്ക് വീഴ്ച സംഭവിച്ചുവെന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ ആരോപിച്ചിരുന്നു. കമ്മീഷൻ ആദ്യ സിറ്റിംഗ് ചേർന്ന് മൂന്ന് മാസത്തിനുള്ളിൽ ചാൻസലർക്ക് റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനെട്ടിനാണ് സിദ്ധാർത്ഥൻ ക്യാമ്പസ് ഹോസ്റ്റലിലെ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുന്നത്. മകന്റെ മരണം കൊലപാതകമാണെന്ന് ആരോപിച്ച് കുടുംബം അപ്പോൾ തന്നെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. തുടർന്ന് നടന്ന അന്വേഷണത്തിലാണ് സിദ്ധാർത്ഥൻ കൊടിയ റാഗിംഗ് മുറകൾക്ക് വിധേയനായതായി കണ്ടെത്തിയത്. കേസന്വേഷണം കുടുംബത്തിന്റെ ആവശ്യപ്രകാരം കേരള സർക്കാർ സി ബി ഐക്ക് കൈമാറാൻ തീരുമാനമായിരുന്നു. എന്നാൽ ആഴ്ചകൾ പിന്നിട്ടിട്ടും സി ബി ഐ കേസ് ഏറ്റെടുക്കാത്തതിനെ തുടർന്ന് കുടുംബം രംഗത്ത് വന്നിട്ടുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണ് ഇതിന് കാരണമായി ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. ഇതിനിടെയാണ് കഴിഞ്ഞ ദിവസം എസ് എഫ് ഐയെ കടന്നാക്രമിച്ച് അച്ഛൻ ജയപ്രകാശ് രംഗത്ത് വന്നത്. അതിനിടെ സിദ്ധാർത്ഥൻ ഹോസ്റ്റലിൽ അതിക്രൂരമർദ്ദനത്തിനിരയായത് കോളേജ് അധികൃതർക്ക് അറിയാമായിരുന്നുവെന്ന് വിദ്യാർത്ഥിയുടെ മൊഴി ചർച്ചകളിലെത്തിയിരുന്നു. ഹോസ്റ്റൽ അസിസ്റ്റന്റ് വാർഡന്റെ ചുമതലയുണ്ടായിരുന്ന ഡോക്ടർ കാന്തനാഥന് സംഭവത്തെക്കുറിച്ച് അറിവുണ്ട്. അസ്വാഭാവിക സംഭവമാണെന്ന് തോന്നിയിരുന്നെങ്കിലും ആരും റിപ്പോർട്ട് ചെയ്തില്ലെന്നും ആന്റി റാഗിംഗ് സ്ക്വാഡിന് കോളേജിലെ രണ്ടായിരത്തി ഇരുപത് ബാച്ചിലെ വിദ്യാർത്ഥികളിൽ ഒരാൾ നൽകിയ മൊഴിയിൽ പറയുന്നു. സിദ്ധാർത്ഥൻ ഹോസ്റ്റൽ ശുചിമുറിയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ college dean M K Narayanan, assistant വാർഡന്റെ ചുമതലയുണ്ടായിരുന്ന ഡോക്ടർ കാന്തനാഥൻ എന്നിവരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഗവർണർ നിയോഗിച്ച അന്വേഷണ കമ്മീഷന്റെ ആദ്യ യോഗം അടുത്തയാഴ്ച ചേരും. കമ്മീഷൻ തലവനായ ഹൈക്കോടതി മുൻ ജഡ്ജി എ ഹരിപ്രസാദ് ഡൽഹിയിൽ നിന്നെത്തിയ ശേഷമാകും യോഗം ചേരുക. ഈ സമിതിക്ക് മുൻപിലും ഇത്തരം മൊഴികളെത്തും. കമ്മീഷന്റെ നിലപാടുകൾ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറാനാണ് രാജ്ഭവൻ ആലോചന. സമൂല അച്ചടക്ക നടപടികളും ഉണ്ടായേക്കും.